ഹലോ ഗൈസ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണല്ലോ അല്ലേ? ഞങ്ങളിന്ന് എറണാകുളം വരെ പോവാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടിയാണ് പോകുന്നത്. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അൻസാർ എന്നാണ് പേര്. എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ അൻസു എന്ന് വിളിക്കും. ഞങ്ങൾ തമ്മിൽ പിന്നെ ഒരു എടാപൊടാ ബന്ധമാണ്, അതുകൊണ്ട് എന്ത് വിളിക്കാം. ഞങ്ങൾ എറണാകുളം ജില്ലയിലെ കാലടിയിലേക്കാണ് പോകുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ ബ്രദറിന് ഡോക്ടറേറ്റ് കിട്ടിയ കാര്യം. അപ്പോൾ ചേട്ടൻ ഡോക്ടറേറ്റ് എടുത്തത് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നാണ്. അപ്പം ചേട്ടൻ്റെ വർക്കെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് കുറേ ബുക്സൊക്കെ നമുക്ക് തിരിച്ച് നാട്ടിലോട്ട് കൊണ്ടുപോകാനുണ്ട്. അപ്പം അത് കൊണ്ടുവരാൻ വേണ്ടി പോവാണ് നമ്മൾ. ഗൂഗിൾ മാപ്പ് നോക്കിയാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മാപ്പ് നമ്മൾ ഏതൊക്കെയോ ഉടുവഴി കൂടെയൊക്കെയാണ് ഇപ്പം കൊണ്ടുപോകുന്നത്. എന്തായാലും കൊണ്ടുപോയി അവസാനം ഒരു മെയിൻ റോഡിൽ എത്തിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത് രാവിലത്തെ. നമ്മൾ രാവിലെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ഇവിടെ നിന്ന് നമ്മൾ ഭൂരിയാണ് കഴിച്ചത്. അങ്ങനെ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് നമ്മളിറങ്ങി. കുറച്ച് ഫ്രണ്ടിലോട്ട് ചെന്നപ്പം കുറേ മരങ്ങളും ചെടികളും പൂക്കളൊക്കെ കണ്ട്. എനിക്കിതൊക്കെ കാണുമ്പോൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ പിടിച്ചു വെക്കുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ അൻസു വണ്ടി അവിടെ നിർത്തി തന്ന് ഞങ്ങൾ പിന്നെ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എന്നിട്ട് വീണ്ടും ഞങ്ങൾ പോവാണ് ഗൈസ്. ഞങ്ങൾ കാലടി ചെന്നിട്ട് അവിടുന്ന് ചേട്ടൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഷിനോ ചേട്ടൻ. ഷിനോ ചേട്ടൻ്റെ വീട്ടിൽ അങ്കമാലിയിലോട്ട് ഞങ്ങൾക്ക് പോകണം. അവിടെയും കുറച്ച് ബുക്സ് കൊണ്ട് വെക്കാനുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യം ചേട്ടനെയൊക്കെ റൂമിലെത്തി. അങ്ങനെ ബുക്സ് എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നു. ഇനിയിപ്പോൾ ഷിനോ ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുവെക്കാനുള്ള ബുക്സും കൊണ്ട് പോവുകയാണ്. ആ ഫ്രണ്ട് ബൈക്ക് ഓടിച്ച് പോകുന്നതാണ് ഷിനോ ചേട്ടൻ. ചേട്ടൻ അവിടെ റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതാണ് അങ്കമാലി ഡയറി സിനിമയിലെ സ്റ്റണ്ടൊക്കെ നടന്ന സ്ഥലമെന്ന് ചേട്ടൻ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ ചേട്ടൻ താമസിക്കുന്ന വീട്ടിലെത്തി. ഇത് ചേട്ടനവിടെ ജോലി ആയതുകൊണ്ട് അവിടെ താമസിക്കുന്നതേ ഉള്ളൂ. പുള്ളിയുടെ വീട് അവിടെ അല്ല. അവരെല്ലാം കൂടി ബുക്സ് എല്ലാം എടുത്ത് വെക്കുമായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പം തൊട്ട് ഈ മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു. ഇത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, ജാതി മരം. ഏറ്റവും കൂടുതൽ ജാതിക്കുള്ളത് ആ സൈഡിൽ, അവിടെ അങ്കമാലി, കാലടി ആ സൈഡിൽ. നമ്മൾ പോയ വഴിക്ക് ഒരു വീടൊഴിയാതെ എല്ലാ വീടുകളിലും ഫുൾ ചുറ്റും ജാതി മരവും അത് നിറയെ ജാതിക്കായും. എനിക്കും അൻസുനും ആണെങ്കിൽ ജാതിക്ക ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ പുസ്തകമൊക്കെ എടുത്ത് വെച്ചിട്ട് വന്ന് ഷിനോ ചേട്ടൻ എനിക്ക് ജാതിക്കയൊക്കെ പറിച്ചു തന്നു. നമ്മൾ ജാതിക്കയൊക്കെ കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളെന്നാ ഒരു സെൽഫി എടുക്കാമെന്ന് വെച്ചു. ചേട്ടനങ്ങ് ജോലിക്ക് പോകണം, ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്ത് വന്നതാണ്. അപ്പം നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഫോട്ടോ കാണുന്ന ഞാനും അൻസു ഒഴികെ ബാക്കി 3 പേർക്കും ഡോക്ടറേറ്റ് ഉള്ളവരാണേ. അങ്ങനെ നമ്മൾ ഷിനോ ചേട്ടൻ അങ്ങ് പോയി, ഞങ്ങൾ തിരിച്ച് പോവാണ്. ഇനി ഫുഡ് കഴിക്കണം. ഞങ്ങളൊരു 11:30 12 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് എത്തിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി ബുക്സൊക്കെ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനൊരു നല്ല ഹോട്ടൽ നോക്കി പോവാണ്. അങ്ങനെ അങ്കമാലിയിൽ കാദംബരി എന്ന് പറയുന്ന ഈ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. നല്ല റെസ്റ്റോറൻ്റ് ആയിരുന്നു, നല്ല ഫുഡൊക്കെ ആയിരുന്നു.
അങ്ങനെ നമ്മളിവിടുന്ന് ചേട്ടനും അനീഷേട്ടനും നോർമൽ ചോറ് കഴിച്ചു, ഞാനും അൻസും ചിക്കൻ ബിരിയാണി കഴിച്ചു. അങ്ങനെ ഞാനവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കുന്നത് കണ്ടുകൊണ്ട് അവിടുത്തെ വെയിറ്റർ പയ്യൻ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് തരാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ എടുത്ത് തന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചിനിയിപ്പം ചേട്ടൻ്റെയൊക്കെ റൂമിലോട്ട് പോവുകയാണ്. ഈ കാണുന്നതാണ് ശ്രീ ശങ്കരാചാര്യ സ്തൂപം. ഇതാണ് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല. ഇവിടെയാണ് എൻ്റെ ചേട്ടൻ MA, MPhil, PhD ഇതെല്ലാം ചെയ്തത് ഇവിടെയാണ്. ഞങ്ങൾക്ക് പക്ഷേ കയറാൻ പറ്റിയില്ല. ഒന്നാമത് ഞങ്ങൾക്ക് ഇത്രയും ലോങ് യാത്ര ചെയ്തിങ്ങ് വരണം, പിന്നെ അന്യായ ചൂടും. അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് എന്തായാലും ഒന്നും കൂടി ഒന്ന് പോകണം. ഇടയ്ക്ക് ചേട്ടൻ്റെ PhDയുടെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ അതിന് നമ്മൾ പോകുമ്പോൾ യൂണിവേഴ്സിറ്റിയിലൊക്കെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമുക്ക് കൊണ്ടുവരാനുള്ള ബുക്സ് എല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ചു. ഇതിനകത്ത് കുറച്ച് ബുക്സ് അനീഷേട്ടൻ്റെയും കൂടാണ്. അനീഷേട്ടൻ്റെ വീട് പത്തനംതിട്ടയിലാണ്. അപ്പോൾ നമ്മൾ പത്തനംതിട്ട ഇറങ്ങി അനീഷേട്ടൻ്റെ ബുക്സൊക്കെ അവിടെ വെച്ചിട്ട് നമ്മുടെ ബുക്സുമായിട്ട് തിരിച്ചു പോരണം. ഇത് പെരിയാറാണ് ഗെയ്സ്. പെരിയാർ നോക്ക്, വെള്ളമൊക്കെ ഭയങ്കര കുറവാണ്. മറ്റേ 2018 പ്രളയ സമയത്ത് ഇതൊക്കെ കര കവിഞ്ഞൊഴുകി ചേട്ടൻ്റെയൊക്കെ യൂണിവേഴ്സിറ്റിയിലൊക്കെ വെള്ളം കയറി ചേട്ടനൊക്കെ അന്ന് ക്യാമ്പിലൊക്കെ ആയിരുന്നു. അന്ന് നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചായിരുന്നു. ചേട്ടന് അവിടെ ക്യാമ്പിലായിരുന്നു, ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ആ പെരിയാറിൻ്റെ അവസ്ഥ ഇങ്ങനെയാണ്. അമ്മാതിരി ചൂടല്ലേ, വേനലിൻ്റെ കൂടുതൽ കൊണ്ടാവാം. അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും മൈലപ്രയ്ക്കാണ് ആദ്യം നമുക്ക് പോകുന്നത്. പത്തനംതിട്ട മൈലപ്ര, അവിടെയാണ് അനീഷേട്ടൻ്റെ വീട്. അപ്പോൾ അവിടെ പോയി അനീഷേട്ടൻ്റെ ബുക്സൊക്കെ കൊടുക്കണം. അവരുടെ എല്ലാവരുടെയും, അവർക്കെല്ലാം ഡോക്ടറേറ്റ് കിട്ടി, അവരുടെ വർക്കെല്ലാം അവിടുത്തെ കംപ്ലീറ്റ് ആയി. അപ്പോൾ അത് കാരണം അവരുടെ റൂമിൽ വെക്കേറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബുക്സ് എല്ലാം ഇങ്ങ് കൊണ്ടുപോരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിങ്ങനെ വണ്ടിയിലിരുന്ന് ചുറ്റുമുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഇങ്ങനെ നമ്മൾ മണിച്ചേട്ടൻ്റെ പാട്ടൊക്കെ കേട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയത്. യാത്രയൊക്കെ പോകുമ്പം കേൾക്കാൻ നല്ലതല്ലേ മണിച്ചേട്ടൻ്റെ പാട്ട്. അങ്ങനെ നമ്മൾ സന്ധ്യയായി വരുന്നു. വന്ന വഴിക്കാണ് ഈ പാർക്ക് കണ്ടത്. പിന്നെ അവിടെ ഇറങ്ങി അതൊക്കെ കണ്ടു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മൾ അവിടുന്ന് വീണ്ടും പോരുവാണ്. നമ്മളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇരുന്ന് പോരുന്നത് കൊണ്ട് സമയമൊന്നും ഒരുപാട് ഉള്ളതായിട്ട് തോന്നത്തില്ല. അതെവിടെ പോകുമ്പോഴും അങ്ങനെയാണ്. അൻസുവിൻ്റെ കൂടെ ഇരുന്നാൽ ഭയങ്കര സമയം പോകുന്നത് അറിയത്തില്ല.
മണിമലയും കഴിഞ്ഞ് കൂത്താട്ടുകുളത്തേക്ക് പോകുന്ന വഴിയിൽ രണ്ട് സൈഡിലുമായി മഞ്ഞ പുതച്ച കുറെ കമ്പികൾ കാണാം. കമ്പിയുടെ സൈഡിൽ കറുത്ത പെയിന്റ് കൊണ്ട് ഓരോന്ന് കലാകാരന്മാർ ഇടതൂർന്ന് വരച്ചതായി നമുക്ക് കാണാം. സ്ട്രീറ്റ് ലൈറ്റിന്റെ വെട്ടത്തിൽ കുട്ടികൾ പഠിക്കാനില്ലാത്ത കാരണം അണ്ണാനും മരം കൊത്തിയിരുന്ന് നോക്കുന്ന കാഴ്ചകൾ നമുക്ക് ചെറുതായി കാണാൻ കഴിയും.
നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഇവിടുത്തെ സീബ്ര ലൈൻ. സീബ്ര ലൈൻ എന്ന് പറയുമ്പോൾ സീബ്രയുടെ ലൈനല്ല, റോഡിൽ വരച്ച വരയാണ് നിങ്ങൾ കണ്ടത്. അതും കഴിഞ്ഞ് ആകാശത്തോട്ട് നോക്കിയാൽ ആകാശം ചുമ ചുമ ചുമക്കുന്നതിന് പകരം കറുകറ കറുത്തിരിക്കുന്നു. മഴ ഉണ്ടോയെന്ന് സംശയമുണ്ട്. മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും റെഡ് അലേർട്ട് ആവാനും ഓറഞ്ച് അലേർട്ട് ആവാനുമുള്ള സാധ്യത കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം തള്ളിക്കളയുന്നില്ല. എന്നിരുന്നാലും മഴ.
നിങ്ങളിപ്പോൾ കേട്ടത് എൻ്റെ അൻസുവിൻ്റെ കമൻട്രിയാണ്. നിങ്ങൾക്ക് കേട്ടിട്ട് ചെളിയായിട്ട് തോന്നിക്കാണും. പിന്നെ എനിക്കിതൊക്കെ പിന്നെ ശീലമായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളെവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് ബോറടിക്കത്തൊന്നുമില്ല. നമ്മൾ രണ്ടുപേരും ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നതായതുകൊണ്ട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ അൻസു ഞങ്ങളെവിടെയെങ്കിലും പോകുമ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു വിടുന്നത് വണ്ടി ഓടിക്കുവാണ്, നല്ല ശ്രദ്ധ വേണം, നീ ഇങ്ങനെ അടുത്തിരുന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കരുതെന്നൊക്കെ പറയും. എന്നാലും എൻ്റെ നാക്ക് വായിലടങ്ങി കിടക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് ഞാനിങ്ങനെ വളവളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും. അൻസു അതിന് കോപ്പറേറ്റ് ചെയ്ത് പോകുന്ന ആളുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ഇനിയിപ്പോൾ അനീഷേൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അനീഷേൻ്റെ വീട്ടിൽ ബുക്സൊക്കെ ഇറക്കി വെക്കണം. അനീഷേൻ്റെ മോനുണ്ട്, ഇവാൻ മോൻ, ഇവാൻകുട്ടനെ കാണണം. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ടുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ സന്ധ്യയായി അവിടെ ചെന്നപ്പോഴത്തേക്ക്, സന്ധ്യ കഴിഞ്ഞു, രാത്രിയായി. അപ്പം നല്ല ഇരുട്ടൊക്കെ ആയായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഫോട്ടോസൊന്നും എടുത്തില്ല. നമ്മളവിടെ ബുക്സൊക്കെ ഇറക്കി വെച്ചു. അനീഷേൻ്റെ അച്ഛനെയും അമ്മയും അനിയത്തിയും എല്ലാവരെയും കണ്ടു, ഇവാൻകുട്ടനെയും കണ്ടു. അവിടെ നിന്ന് നമ്മൾ തിരിച്ചു പോരുവാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you guys.